ഇരുപത്തഞ്ചോളം വേദികളിലായിട്ടാണ് സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവം ഇതോടനുബന്ധിച്ച് നടക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആയതുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം പന്ത്രണ്ടിന് തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ചേരുകയാണ്. സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തിലും ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ മാസ വാരാ വാരാത്തിനുള്ളിലും ഒക്ടോബർ രണ്ടാം വാരത്തിനുള്ളിലും ജില്ലാതല മത്സരങ്ങൾ നവംബർ ആദ്യവാരവും പൂർത്തിയാകും. സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം എന്നിവയുടെ വേദികൾ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ എന്നിവർ തിരഞ്ഞെടുക്കുന്നതാണ്. തൃശ്ശൂരിൽ വച്ച് നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന കലോത്സവം വൻ വിജയമാക്കി തീർക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ പൊതു കെട്ടിടങ്ങളിൽ, വിശേഷിച്ച് സ്കൂൾ, ആശുപത്രി കെട്ടിടങ്ങളിൽ ഘടനാപരമായി ബലഹീനത ഉണ്ടായിട്ടുള്ളവയെക്കുറിച്ച് പഠനം നടത്തി പൊളിച്ചു മാറ്റേണ്ടവയുടെ കാര്യത്തിൽ സ്വീകരിക്കേണ്ട അടിയന്തര തുടർ നടപടി ആലോചിക്കുന്നതിന് ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ഓൺലൈനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും പരിപാടിയുടെ ഇടയിൽ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പഴയ സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കായിക മത്സരങ്ങൾ ഒളിമ്പിക്സ് മാതൃകയിൽ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇരുപത്തിനാലായിരത്തോളം കുട്ടികളാണ് വിവിധ ഇനങ്ങളിലായിട്ട് പങ്കെടുക്കുന്നത്. കായികമേളയോടനുബന്ധിച്ചുള്ള ജില്ലാതല മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. കേവലം ഒരു മത്സരം എന്നതിലുപരിയായി കുട്ടികളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുവാനും കായിക വിനോദങ്ങളിലൂടെ മാനസിക പിരിമുറുക്കങ്ങളെ ലഘൂകരിച്ചുകൊണ്ട് സ്പോർട്സിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുവാനുള്ള ഒരു മുന്നേറ്റമായി കായികമേള മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളിലെ കഴിവുകൾ പ്രൊഫഷണൽ തലത്തിൽ പ്രദർശിപ്പിക്കുവാനും കായികമേള അവസരം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന കായികമേളയിലെ മത്സര ഇനങ്ങൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ഇരുപത് വേദി വേദി വേദികളിലായിട്ടാണ്. മുൻവർഷം നടന്ന കേരള സ്കൂൾ കായികമേള കൊച്ചി ട്വന്റി ഫോറിനോട് അനുബന്ധിച്ച് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി മന്ത്രിയും മറ്റു ആൾക്കാരും നേതൃത്വം കൊടുത്തിരുന്നു.
കേരളത്തിലെ കൗമാര കായിക പോരാട്ടത്തിൽ അണ്ടർ ഫോർട്ടീൻ, പതിനേഴ്, പത്തൊമ്പത് കാറ്റഗറികളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ ഇരുപത്തി നാലായിരത്തോളം കായിക താരങ്ങളാണ് അണിനിരക്കുന്നത്. സ്പോർട്സ് മാനുവലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തൊമ്പത് കായിക ഇനങ്ങളിൽ നിന്നും പതിനായിരത്തിലധികം മത്സരങ്ങളാണ് അത്ലറ്റ്സ്, അക്വാട്ടിക്സ്, ഗെയിംസ് എന്നീ ഇനത്തിൽ നടക്കുന്നത്. കൂടാതെ സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ്, ഇതാദ്യമായിട്ടാണ് അത് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ വെച്ച് ആരംഭിച്ചത്, രണ്ടാമത്തെ പ്രാവശ്യമാണ് നടക്കുന്നത്. ഒളിമ്പിക്സിൽ പോലും സെപ്പറേറ്റ് ആയിട്ടാണ് നടക്കാറുള്ളത്. ഇതോടൊപ്പം ഗൾഫ് രാജ്യങ്ങളിലെ കേരള സിലബസ് പഠിക്കുന്ന പതിനാലോളം വരുന്ന സ്കൂളിലെ കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിരുന്നത്. മുൻവർഷം രണ്ടായിരം ടെക്നിക്കൽ ഒഫീഷ്യൽ ഒഫീഷ്യലുകളുടെയും അഞ്ഞൂറ് പരം വോളണ്ടിയേഴ്സിന്റെയും സഹായം ലഭിച്ചിരുന്നു. കേരള സ്കൂൾ കായിക മേളയുടെ പ്രചരണാർത്ഥം കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ദീപശിഖ പ്രയാണം സംഘടിപ്പിക്കുക സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ കായിക മേളയുടെ ഭാഗ്യചിഹ്നം, പ്രൊമോ വീഡിയോ, ബ്രാൻഡ് അംബാസഡർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉടനെ തന്നെ തീരുമാനിക്കുന്നതാണ്. കേരളത്തിലെ T T I, P P T T T I വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി T T I P P T T I കലോത്സവം ഈ വർഷം തോറും ഈ വർഷം തോറും നടത്തി വരാറുണ്ട്. രണ്ടായിരത്തി ഏഴ് വരെ കലോത്സവത്തിന്റെ കൂടെ ആയിരുന്നു T T I P P T T I കലോത്സവവും നടന്നിരുന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ട് ഒമ്പത് അധ്യയന വർഷം മുതൽ ദേശീയ അധ്യാപക ദിന ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തി വരി ആണ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ഇരുപത്തി ഒമ്പതാമത് സംസ്ഥാന T T I P T കലോത്സവം വയനാട് ജില്ലയിൽ വെച്ചാണ് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ്. ഇത്തവണത്തെ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നവംബർ മാസം ആറ് മുതൽ എട്ട് വരെ മലപ്പുറത്ത് വെച്ചാണ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂൾ ശാസ്ത്രോത്സവം ഈ വർഷം നവംബർ മാസം ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ പാലക്കാട് വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പത്ത് പതിനാറ് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഒരു അച്ചീവ്മെന്റ് സർവേ ഉണ്ട്.
അച്ചീവ്മെന്റ് സർവേയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമാണ്, പിന്നെ കേരളത്തിന് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. ഒന്നാം സ്ഥാനത്തിന് ഒരു പോയിന്റിന്റെ കുറവായിരുന്നു. പഞ്ചാബുമായിട്ട് മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പതിനാറ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ പിന്നെ അധ്യയന വർഷങ്ങളിൽ പാഠപുസ്തകവും പത്ത് വർഷക്കാലമായി പാഠപുസ്തകവും പുതിയ പാഠപുസ്തകം വന്ന ശേഷം, അതായത് പത്ത് വർഷക്കാലത്ത് പുറകെയുള്ള കാര്യങ്ങളാണ് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് പാഠപുസ്തകം ഒന്ന് മുതൽ പത്ത് വരെ പുതുക്കി ഇറക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് കൃത്യസമയത്ത് തന്നെ എത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. സാധാരണഗതിയിൽ നമ്മൾ പാഠപുസ്തകവും ക്വസ്റ്റ്യൻ പേപ്പർ എന്നെല്ലാം പറഞ്ഞാൽ ഒരു കോമ കുത്ത്, കോമ കുത്ത്, ഒരക്ഷരത്തെറ്റൊക്കെ ഉണ്ട്, അതെല്ലാം വര വരുന്നതാണ്. പക്ഷേ ഒരു പരാതിയുമില്ലാതെ പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെത്തിയ പാഠപുസ്തകത്തിൻ്റെ പുതിയ, അതും ഏതാണ്ട് പതിനാറ് വർഷക്കാലം ഓളമായിട്ടുണ്ട് പാഠപുസ്തകം, പുതിയ പാഠപുസ്തകം വന്നിട്ട് അതും പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി പിന്നെ സംസ്ഥാന ശില്പശാല സംഘടിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ ചോദിക്കുമെന്ന് പറയാം, ആദ്യമേ അത് തന്നെ അങ്ങ് പറഞ്ഞിരിക്കാൻ പിന്നെ പ്രശ്നമില്ല. പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് പരിധിയിലുള്ള നാരണംകുഴി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ യു പി ടീച്ചർക്ക് നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പ്രകാരം പരിശോധിച്ച് നടപടി സ്വീകരിക്കുക രണ്ടായിരത്തി ഇരുപത്തി ജനുവരി മാസം നാലിന് അവർ നൽകിയ നിവേദനത്തിൽ നിവേദനത്തിൽ ഞാൻ ഉദ്യോഗസ്ഥർക്ക് പിന്നെ മേൽ നടപടിക്കായി ഉത്തരവ് നൽകുകയുണ്ടായി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജനുവരി മാസം പതിനേഴിന് അഡ്വക്കേറ്റ് ജനറലിന്റെ കത്ത് ലഭിച്ചു. ജനുവരി ഏഴിന് തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും കത്ത് നൽകി. എന്നാൽ ഇതിന്മേൽ തുടർ നടപടികൾ കൈക്കൊള്ളാൻ താമസമുണ്ടായി. ഇതിനിടയിലാണ് ആ ദാരുണ സംഭവം ഉണ്ടായത്. നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്തതിനാൽ വീഴ്ച വരുത്തിയ senior clerk, superintendent, P A എന്നിവരെ ഇന്നലെ തന്നെ രാവിലെ അന്വേഷണത്തിൽ ചുമതലപ്പെടുത്തി അഞ്ചു മണിക്ക് അന്വേഷണത്തിന്റെ പ്രാഥമിക അന്വേഷണം ലഭിച്ച് ഇന്നലെ തന്നെ സസ്പെൻഡ് ചെയ്തു. സ്കൂളിലെ പ്രധാന അധ്യാപിക എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് മാനേജറാണ് സസ്പെൻഡ് ചെയ്യേണ്ടത്. മാനേജറുടെ പേര് മാനേജരോട് അതിന് വേണ്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത് ഏഴ് ഒന്ന് രണ്ട് എൻ്റെ ഈ അപേക്ഷ കിട്ടുകയാണ്.
ഞാൻ ആ അപേക്ഷ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പരിശോധിച്ച് നടപടി സ്വീകരിക്കുക എന്ന് മന്ത്രി എന്ന നിലയിൽ നിർദ്ദേശം കൊടുക്കുകയാണ്. ഈ ഇവരെ എല്ലാം നേരെ നേരിട്ട് വന്ന് അവർക്ക് ടീച്ചറും ടീച്ചറും എല്ലാവരും കണ്ടിരുന്നു. ഞാൻ കൊടുത്തിട്ടുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന് വേണ്ടി സെക്രട്ടറിയാണല്ലോ ഇറക്കേണ്ടത്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ കോപ്പിയാണ് ഈ കാണുന്നത്. ഇത് ഉണ്ടായിട്ട് പോലും ഈ ടീച്ചറിനെ ഒരു നാലഞ്ച് മാസം അവിടെ കയറ്റി ഇറക്കി എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു, മിനിസ്റ്ററുടെ ഉത്തരവുണ്ടായിരുന്നു, മിനിസ്റ്ററുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ രേഖാമൂലമുള്ള ഉത്തരവുണ്ടായിരുന്നു. ഇതിലെനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടാം പിണറായി ഗവൺമെന്റും ഒന്നാം പിണറായി ഗവൺമെന്റും ചുമതല ഏറ്റപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഓരോ ഫയലും ഓരോ ജീവിതമാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു ഫയലും ഒരു ജീവിതമാണ്. ഈ അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എഞ്ചിനീയറിങ്ങിന് മകന് ഫീസടയ്ക്കാൻ ഈ ഫീസ് ഈ പൈസ എടുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു. അത് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിന് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ ഒരു സാധാരണ നടപടിയാണ്. അതിൽ ശമ്പളമെല്ലാം കിട്ടും, വീട്ടിലിരിക്കുകയും ചെയ്യാം. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലൊരു വകുപ്പുണ്ട്. ചട്ടങ്ങളിൽ പറയുന്നത് ജോലിയിൽ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. കേരള സിവിൽ സർവീസ് ചട്ടങ്ങളാണ് ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റത്തെയും അച്ചടക്കത്തെയും നിയന്ത്രിക്കുന്നത്. ഈ ചട്ടങ്ങളിലെ ചട്ടം പതിനൊന്ന് സർക്കാർ ജീവനക്കാർക്ക് നൽകാവുന്ന ശിക്ഷ ശിക്ഷ ശിക്ഷകളെക്കുറിച്ചും വിശദീകരിക്കുന്നു. ഈ ചട്ട ചട്ടത്തിലെ ഉപവിഭാഗങ്ങൾ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകളെക്കുറിച്ച് പറയുന്നുണ്ട്. ചട്ടം പതിനൊന്ന് എട്ടിലാണ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതിനെ കുറിച്ച് പറയുന്നത്. ഇത് ഭാവിയിലെ സർക്കാർ ജോലികൾക്ക് അയോഗ്യരായി കണക്കാക്കുമെന്നും ഈ ചട്ടം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തി കുറ്റം തെളിഞ്ഞാൽ ഈ ചട്ടത്തിൽ പറയുന്ന അനുസരിച്ച് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ട് മാതൃക കാണിക്കേണ്ട നടപടി ഭാവിയിൽ നമ്മൾ എടുക്കേണ്ട കാര്യമുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ഈ ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള എത്ര പ്രാവശ്യമാണ് ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള മേളകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാലും ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം വരെ ഒക്കെ ഈ ഫയൽ കയ്യിലിരിക്കുകയല്ലേ. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടിയിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് നാലഞ്ച് മാസക്കാലം കഴിയുമ്പോൾ സസ്പെൻഷൻ പിൻവലിക്കും, വീണ്ടും അയാളുടെ ആ സ്ഥാനത്ത് ഇരിക്കും. തൻ്റെ അടുത്ത് വരുന്നൊരു ഫയല് കൃത്യമായി തന്നെ അത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തൻ്റെ ജോലി നഷ്ടപ്പെടുമെന്നൊരു ബോധം ഈ ജീവനക്കാർക്കുണ്ടായാൽ മാത്രമേ ഈ പാവപ്പെട്ടവരെതിരായിട്ടുള്ള ഈ ഉള്ള ഈ നീക്കത്തിൽ നിന്ന് ഇവരെ പോലുള്ള ആൾക്കാർ പിന്തി പിന്തിരിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ശരിയാണ് ഞാൻ ചുരുക്കി പറയാനുള്ളത്.
ഇനി ചോദ്യങ്ങളാവാം അല്ലേ?
ചോദ്യങ്ങളാണ്.
മിനിസ്റ്റർ, ഏകദേശം ഒരു ഇരുന്നൂറോളം കെട്ടിടങ്ങളുടെ താഴെ ഇപ്പോൾ ഫിറ്റ്നസ് റദ്ദാക്കിയിട്ടുണ്ട്.
എന്താ?
ഇരുന്നൂറോളം കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ഇരുന്നൂറോ ഇരുന്നൂറ് താഴെയുള്ള സ്കൂൾ കെട്ടിടങ്ങൾ ഫിറ്റ്നസ് അല്ല എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ അതിൽ കൂടുതൽ.
അല്ല, അതിൽ കൂടുതലുണ്ട്.
അപ്പൊ അതിന്റെ നടപടികൾ എന്തൊക്കെയാണ്?
അല്ല, അത് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പത്തര മണിക്ക് പിന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഓൺലൈനാണ്, ഞാൻ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് പിന്നെ പരിഹാരം കാണുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമം നടത്തും. കാരണം അന്ന് കൊല്ല ഈ കൊല്ലത്ത് ആ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഉടനെ തന്നെ അതിൽ അതിലൊരു ആക്ഷൻ ടേക്കുള്ളതിൽ പോയിട്ടുണ്ട്. മാനേജ്മെൻറ്റും അതേപോലെ തന്നെ സ്കൂളിലെ അധികാരികളും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം മുഖ്യമായിട്ട് വരുന്നത് വെച്ചാൽ പൊളിച്ചു മാറ്റലാണ്, അതിനാണ് കാലതാമസം വരുന്നത്. അപ്പം അത് ഇന്നിപ്പോൾ തീരുമാനിക്കും. കുറച്ചത് ഇപ്പോൾ കളക്ടർമാർക്ക് പ്രത്യേക അധികാരങ്ങളുണ്ടല്ലോ, അപകടം അപകട നിലയിൽ നിൽക്കുന്ന മരങ്ങളും കെട്ടങ്ങളും പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി. അപ്പോൾ അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷ.
അപ്പൊ അത് ഒന്ന് പെട്ടെന്നാക്കാനുള്ള തുക.
ആ വളരെ പെട്ടെന്നാക്കാനുള്ള ഇതിനകത്തുള്ളത്
ഇന്നലെ ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി ഇന്നലെ അത് ഇനി അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടികൾ പലപ്പോഴും നേരത്തെ ഇന്നലെ മന്ത്രി പ്രസംഗമധ്യേ തന്നെ പറഞ്ഞു അത് ഈ മുറുക്കാൻകടയിലൊക്കെ വെച്ച് പോവുകയാണ്. അതിനെന്ത് സൊല്യൂഷനാണ് സർക്കാരിന് അതിന് മുമ്പിലുള്ളത്?
നമുക്കതിൽ ഒരു കൂട്ടായ ഒരു ചർച്ച ആ കാര്യത്തിൽ വേണം. രക്ഷകർത്താക്കൾ കുറേ രക്ഷകർത്താക്കൾ കുട്ടിക്ക് ഫോൺ നിർബന്ധമായിട്ട് കൊണ്ടുപോകണം, കുറച്ചുപേർക്ക് കൊണ്ടുപോകാം. കുട്ടിക്കാണെങ്കിൽ മൊബൈൽ ഫോൺ വേണം. നമ്മളിപ്പോൾ കുട്ടികളുടെ ആത്മഹത്യയുടെ എണ്ണം പരിശോധിച്ച് നോക്കിയാൽ അൻപത് ശതമാനം മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിലുള്ള ആത്മഹത്യയാണ് ഉണ്ടാവുന്നത്. ഇത് വളരെ അപകടം ഉണ്ടാവുകയാണ്. ഇതിൽ കളികളൊക്കെ ഉണ്ടല്ലോ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ രൂപയാണ് കളിയിനത്തിൽ കുട്ടി ആ രക്ഷകർത്താവും ഇത് പങ്കാളികളാണ്. അപ്പം അതുകൊണ്ട് ഇത് എന്ത് വേണമെന്ന് സംബന്ധിച്ച് ഇപ്പം ഇപ്പോൾ ഒരു ഓർഡറുണ്ട്, മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ വേണ്ടി പാടില്ലാത്തൊരു പ്രശ്നമുണ്ട്. ഈ ട്യൂഷനൊക്കെ പോകുന്ന സ്ഥലത്ത് വിടുന്ന രക്ഷകർത്താക്കൾക്കാണ് ഈ മൊബൈൽ ഫോൺ ആവശ്യം. കാരണം രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ കുട്ടി എങ്ങോട്ട് പോകുന്നു, ട്യൂഷൻ സെന്ററിൽ ഇറങ്ങിയോ, വീട്ടിൽ നിന്നിറങ്ങിയോ, ബസ് സ്റ്റാൻഡിൽ വന്നോ എന്നൊക്കെ ചോദിച്ച് ചോദിക്കാനുള്ള ഒരു ഇതൊക്കെ ആയിട്ടാണ് ഇത് കൂട്ടുന്നത്. പക്ഷേ ഇത് വളരെ അപകടം ചെയ്യുന്നുണ്ട്. എനിക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് അനുസരിച്ചാണെങ്കിൽ അത് വളരെ ദുരുപയോഗം കുട്ടികൾ ചെയ്യുന്നുണ്ട് എന്നുള്ള അത് രക്ഷകർത്താക്കളോട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടി പറ്റൂ.
ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ വലിയ തോതിൽ മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് അതിനെതിരെ അതിന് പ്രതിരോധമായിട്ടുള്ള ഒരു ആ, വിദ്യാഭ്യാസ ശൈലിയോ അല്ലെങ്കിൽ അത്തരം ഇതൊന്നും നിലവിലില്ല. അത്തരത്തെ കാര്യത്തെ കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ഈ മൊബൈൽ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൊണ്ടുവരാൻ പറ്റുമെന്നത്?
മൊബൈൽ അഡിക്ഷൻ മാത്രമല്ല, നമ്മുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം വരുന്ന അധ്യാപകർ നമുക്കുണ്ട്. ആ മുഴുവൻ അധ്യാപകർക്കും വരാൻ പോകുന്ന മാസങ്ങളിൽ ഒരു മാസക്കാലം കൊണ്ട് അവർക്ക് പ്രത്യേക മൂന്ന് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പിന്നെ ട്രെയിനിങ് കൊടുത്ത് അത് നമ്മളെല്ലാ സ്കൂളുകളിലും ക്ലാസ്സുകളിലും കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ മനുഷ്യന്റെ ഒരു ദൈനംദിന ജീവിതത്തിൽ മൊബൈൽ ഫോൺ വളരെ അത്യാവശ്യമായ ഒരു സാധനമാണല്ലോ. കുട്ടികളെ അത് ഒരു ഗുണപരമായി ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയല്ലാതെ അത് നിരോധിക്കുന്നതൊക്കെ ശരിയാണോ?
നിരോധിക്കപ്പെട്ടിട്ടില്ല.
അത് അതിന് അതിന് നിയന്ത്രണം വേണ്ടതുണ്ടോ?
നമ്മൾ ഈ നാട്ടിൽ എന്ത് നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഒരു അഭിപ്രായം വരും. നമ്മുടെ അനുഭവം വരുമ്പോൾ മാത്രമേ നമുക്കത് അറിയാൻ പറ്റൂ. നല്ല നമ്മുടെ മകനോ മകളോ ഈ മൊബൈൽ ഫോൺ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂ. ഇപ്പം നമുക്ക് താത്വികമായിട്ടൊക്കെ അതിനെ വിലയിരുത്താം, അതൊരു പ്രശ്നമല്ല. പക്ഷെ നമുക്ക് അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ ആ പ്രശ്നത്തിൽ വരുള്ളൂ. നമുക്ക് നമ്മുടെ കുട്ടികളുടെ നന്മ നോക്കിയാൽ മതി. അതിൽ താത്വികപരമായിട്ട് ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ട ഒരു കാര്യമില്ല. കുട്ടി ശരിയായിട്ട് വളർന്നു വരണം, അവൻ അവന് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിച്ചാൽ ഇങ്ങനെ ഒരു ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല.
ഈ അവധിക്കാല മാറ്റം എന്നൊരാശയം മുന്നോട്ട് വെച്ചിരുന്നല്ലോ. അപ്പോ അതില് നല്ലൊരു പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
പ്രതികരണങ്ങൾ ധാരാളം വരുന്നുണ്ട്. മാധ്യമങ്ങൾ തമ്മിൽ നല്ല മത്സരം നടക്കുന്നുണ്ട്, പിന്നെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ഒരു ചർച്ച നടന്നോട്ടെ, നന്നായിട്ടുള്ള ഒരു ചർച്ച നടക്കട്ടെ. ചർച്ച നടന്നിട്ട് നമുക്ക് എന്തായാലും നമുക്ക് വർത്തമാന കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന പുതിയ പുതിയ കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീണ്ടും പഴഞ്ചൻ കാര്യങ്ങൾ തന്നെ നിന്നിട്ട് കാര്യമില്ല. ഉദാഹരണം, ഒരു ചെറിയൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, സിനിമയിലൊക്കെ വന്നവർക്ക് ഒരു ഐഡിയയാണ് ഈ ബാക്ക് ബെഞ്ചേഴ്സ്.
നമ്മൾ സ്ഥിരം പറയും, ആ ആ കുട്ടികളെ പറയും, നീ പിറകെ പോയി പിറകെ ഇരിക്കുന്ന ഇരിക്കേണ്ടടാ. അങ്ങനെ പിറകെ ഇരിക്കാൻ വേണ്ടി ഒരു പത്തിരുപത് കുട്ടികളുണ്ടാകും. ഈ സാറിൻ്റെ ഒരു ശ്രദ്ധ ആ കുട്ടികളുടെ ഇല്ല. ആ കുട്ടികൾ സിസ്റ്റം പോലെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക, പിറകെ ഇറങ്ങി ഇറങ്ങി ഓടിപ്പോവുക, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഇപ്പോൾ ഉള്ള ബാക്ക് ബെഞ്ചേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് എങ്ങനെ ഉണ്ടാക്കാൻ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യു റൗണ്ടിലായാൽ എന്താ? അങ്ങനെ ആയാൽ നമുക്ക് പിന്നെ ടീച്ചറിന് അങ്ങേറ്റം വരെ പോകുന്നതിന് വേണ്ടിയും എല്ലാ കുട്ടികൾക്കും വേണ്ടി അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയും കഴിയും. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച പല കെട്ടിട സ്കൂൾ കെട്ടിടങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ പഴയ കെട്ടിടങ്ങളിൽ അത് പ്രാ പ്രായോഗികമല്ല. കാരണം വീതിയും നീളത്തിൻ്റെയും പ്രശ്നം വരും. അപ്പം അങ്ങനെയുള്ള നമുക്ക് പല പരിഷ്കാരങ്ങൾ നമുക്ക് പുതിയ കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടി വരും. അപ്പം അതിനെ നമുക്ക് അതിൻ്റെ ഒരു നല്ല സ്പിരിറ്റിൽ എടുത്താൽ മാത്രമേ അത്, അതല്ല എൻ്റെ മോൻ ഏറ്റവും പുറകെ ഇരുന്ന് മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നിലപാട് നിലപാടെടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഞാനൊരു ഒരു കാര്യം ഞാൻ ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞതാണ്.
ഈ വിദ്യാഭ്യാ വിദ്യാർത്ഥി ടീച്ചർ അനുപാതമുണ്ടല്ലോ, അതിൽ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളുടെ വിഷയത്തിൽ മലപ്പുറത്തടക്കം വലിയ പ്രതിസന്ധിയാണ്. ഒരു ക്ലാസ്സിൽ അറുപതും അറുപത്തഞ്ചും വിദ്യാർത്ഥികളാണ് ഒരു ക്ലാസ്സിലിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരടക്കം വലിയ പ്രയാസമാണ് പങ്കുവെക്കുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകരുടെ അറ്റൻഷൻ പോലും ലഭിക്കാത്ത അവസ്ഥയുണ്ട്.
ശരി തന്നെയാണ്, ശരി തന്നെയാണ്. അറുപത് കുട്ടികൾ അറുപത്തിരണ്ട് കുട്ടികളുണ്ട്. ഇന്നിപ്പോൾ ഞാൻ നിലമ്പൂരിലും മലപ്പുറത്തും രണ്ട് ഉണ്ടായിരുന്നല്ലോ. എന്നെ കാണാൻ വേണ്ടി ഒരു പത്തൻപത് ആൾക്കാർ വന്ന് കാണും. വന്ന ആൾക്കാർ മുഴുവൻ പ്ലസ് വണ്ണിന് ഇപ്പോൾ ഇന്ന സ്ഥലത്ത് സ്കൂൾ ക്ലാസ് ഒഴിഞ്ഞു കിടക്കുകയാണ്, സീറ്റ് സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അതെല്ലാം വളരെ പാവപ്പെട്ടവരും വളരെ ഭിന്നശേഷിയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവിടെ ഹെഡ് മാസ്റ്റർ കത്തുമുണ്ട് അറുപത് അറുപത് കുട്ടികളുണ്ട്. പക്ഷേ ഈ അപേക്ഷയായിട്ട് വന്ന കുട്ടിയെ കണ്ടാൽ നമുക്ക് മനുഷ്യത്വപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു സ്പെഷ്യൽ ഓർഡർ കൊടുക്കേണ്ടി, സ്പെഷ്യൽ ഓർഡർ നിയമത്തിലൊന്നുമില്ല, എന്നാലും ഒരു നിർദ്ദേശം കൊടുക്കേണ്ടി വരും അവരെ കൂടെ പരിഗണിക്കാൻ വേണ്ടി. ഈ പറഞ്ഞത് ശരിയാണ്. നമുക്കത് ഭാവിയിൽ നമുക്ക് അതിൻ്റെ എണ്ണം കുറയ്ക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നത് മാത്രമേ ഇപ്പം പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം ടീച്ചർമാർ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക കുട്ടികളെല്ലാം.
ഈ ക്ലാസ്സിലെ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം കൂടുന്നതിനൊപ്പം തന്നെ ഈ ലാബിൽ സൗകര്യമില്ലാത്തത്, ലാബില് അമ്പത് കുട്ടികൾക്കുള്ള സൗകര്യമാണ് കാലങ്ങളായിട്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ.
അത് രണ്ട് രണ്ട് ബാച്ചായിട്ട് നടത്താം, അത് പ്രശ്നമില്ല. രണ്ട് ബാച്ചായിട്ട് നടത്താം.
ഈ പത്തനംതിട്ടയിലെ ആത്മഹത്യയില് സ്വാഭാവികമായിട്ട് പല തവണ അവർ ഡി ഓഫീസിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും പറഞ്ഞത് എന്നാ പിന്നെ മന്ത്രി വന്ന് ചെയ്യട്ടെ എന്ന് വരെ അവർക്ക് മറുപടി ലഭിച്ചു എന്നാണ്. അപ്പൊ സൂപ്പർ പവറായിട്ട് പലപ്പോഴും ഉദ്യോഗസ്ഥരെ പെരുമാറുന്നുണ്ടോ ഇത്?
അത് ശരി തന്നെയാണ്. ഇത് ഇങ്ങനെയുള്ള കുറെ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ സിവിൽ സർവീസ് നേരെ കൊണ്ട് പോകാൻ പറ്റുള്ളൂ. നന്നായി തന്നെ കാര്യങ്ങൾ കൃത്യനിഷ്ഠയോട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ഈ ജാതി ആൾക്കാരും ആൾക്കാരുമുണ്ട്. അപ്പൊ ഇത് ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ ഡയറക്ടറാണ് ഇത് അന്വേഷിച്ചത്. ഞാനൊരു ഇത് ഇതിപ്പോ ഒരു ഉന്നത വിദ്യാ ഉന്നത വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാർ ഒരു ടീം അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. Doctor Vasuki I A S principal സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരടങ്ങിയ ഒരു ടീം ഒരാഴ്ചക്ക് അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് തേടുന്നുണ്ട്. തേടി ഒരു കർശന നടപടിയിലെത്തി പോകാൻ വേണ്ടി തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ച ഉണ്ടാകാൻ വേണ്ടി പോകും.
ഈ താൽക്കാലിക അധ്യാപകർക്ക് മാസങ്ങളായി ശമ്പളം വൈകുന്നൊരു പിന്നെ പ്രശ്നമുണ്ട്. കഴിഞ്ഞ അക്കാദമിക് ഇയറിലെ ശമ്പളം വരെ ഇന്നിപ്പോൾ ആഗസ്റ്റായി ആഗസ്റ്റായിട്ട് ലഭിച്ചിട്ടില്ല. മലപ്പുറത്തെ ഡി ഓഫീസിൽ ജീവനക്കാരില്ല, ഉദ്യോഗസ്ഥരില്ല.
ഹയർ സെക്കൻഡറിയുടെ ആണോ? അല്ല, ഹൈസ്കൂളിലെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അല്ല, high L P L P U P മലപ്പുറത്തൊരു പ്രശ്നം ഉണ്ടാകുന്നത് അവിടെ ആളില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞ് ഫയലുകളൊക്കെ പെൻഡിങ് ആയിരിക്കുകയാണ്.
ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
അപ്പോൾ കഴിഞ്ഞ അക്കാദമിക് ഇയറിലെ ശമ്പളം പോലും ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഇത് കാശ് കൊടുക്കാൻ തയ്യാറായിരുന്നാലും ആ കാശ് വാങ്ങിക്കൊടുക്കുന്നതിനുള്ള നടപടികൾ ഈ ഓഫീസിൽ ഇരിക്കുന്നവർ ചെയ്യുന്നില്ല. അപ്പൊ ഇതിലൊരു വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ചർച്ച ചെയ്യട്ടെ, വിവാദമാണെങ്കിലും ചർച്ച ചെയ്യുന്ന പ്രശ്നമല്ല. ഈ ഡി ഒമാര്, എ ഇ ഒമാര്, വിദ്യാഭ്യാസ deputy director, R D D എന്ന് പറഞ്ഞ ഹയർ സെക്കൻഡറി കാര്യം നോക്കുന്നത് ഇവരാണല്ലോ ഭരണ ജില്ലയിൽ ഭരണത്തിലിരിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ. ഇവരെല്ലാം പ്രൊമോഷൻ പോസ്റ്റിലൂടെ വരുന്നവരാണ്. അവർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ ഒരു വ്യക്തത കുറവ് പലപ്പോഴും എനിക്ക് കഴിഞ്ഞ നാല് വർഷക്കാലത്തായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പല കാര്യങ്ങളും ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി അവർ അറച്ചറച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒന്നുകിൽ അവർക്ക് ഇത്തരം പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനത്ത് വരുന്ന അധ്യാപകർക്ക് ഒരു ആറുമാസക്കാലം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് എങ്കിലും കൊടുത്ത ശേഷം മാത്രമേ ഈ ജോലിയിൽ കൊണ്ടുവരാൻ വേണ്ടി പാടുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ പുതിയ പിന്നെ I A S Kerala Kerala K S ഉണ്ടല്ലോ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉണ്ടല്ലോ, അത് അതിൽ നിന്ന് നമുക്ക് ധാരാളം ആൾക്കാരെ കിട്ടും. അവർ അവരൊക്കെ ഭരണ ഈ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് പരിചയമുണ്ട്. അവരെ ഇപ്പം ഇപ്പം തന്നെ ഞങ്ങൾക്ക് നാലഞ്ച് പേരുണ്ടല്ലോ, അഞ്ച് പേര് ഇപ്പോൾ ഇപ്പോൾ തന്നെ അഞ്ചോ ഏഴോ പേര് ഇപ്പോൾ തന്നെ ഉണ്ട്, അവരെ ഉപയോഗിക്കാൻ വിടാം. അപ്പൊ ഇത് ഒരു ഒരു പൊതുവിൽ വരുന്ന ഒരു അഭിപ്രായം ആണ്.
മിനിസ്റ്റർ, ഈ എയ്ഡഡ് എയ്ഡഡ് സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക നിയമനത്തിൽ ഒരു ഗവൺമെന്റ് നോമിനിയായി ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നുള്ള ഒരു ചട്ടമുണ്ടല്ലോ നിലവിലുണ്ട്, പോണം.
ഗവൺമെന്റ് നോമിനി പോകണം.
ആ അത് എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ആ ഗവൺമെന്റ് നോമിനി വരുന്നത് ഇവരുടെ യോഗ്യത പരിശോധിക്കാനും അതിന്റെ വിലയിരുത്താൻ വേണ്ടിയാണ്. പക്ഷെ അത് ഈ മാനേജറുടെ നിന്ന് പൈസ വാങ്ങാനുള്ള ഒരാളായി മാത്രമായി മാറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു സംവിധാനം?
പൈസ വാങ്ങും വാങ്ങുന്ന ഉള്ള ഒരു അഭിപ്രായം എനിക്കില്ല. ഗവൺമെന്റ് നോമിനി പോകുന്നത് അവിടുത്തെ ഇന്റർവ്യൂ ബോർഡിൽ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളായി ആയിരിക്കുമല്ലോ പരിശോധിക്കപ്പെടേണ്ടത്. അതെല്ലാം ശരിയാണോ എന്ന് പരിശോധിക്കപ്പെടാൻ വേണ്ടി പോകുന്നതാണ്. പൈസയുടെ കാര്യം എനിക്കറിയില്ല.
അത് പണം വാങ്ങുന്നുള്ള ഒരു ഏർപ്പാടായി മാറിയിട്ടുണ്ട്.
അത് രഹസ്യമായിട്ട് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം.
ഈ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണത്തിന്റെ ഒരു
അത് വളരെ വേഗതയിൽ പോവുകയാണ്. പിന്നെ ഇന്ന് ഒരു ഒരു മലയാള പത്രം ഏറ്റവും ഫ്രണ്ട് പേജിൽ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. വളരെ തിരുവനന്തപുരത്തുനിന്നുള്ള വാർത്തയാണ്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അത് വേഗതയിൽ പോവുകയാണ്. ഈ ഗവൺമെന്റിന്റെ കാലാവധിക്ക് മുമ്പ് അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
ഈ Malappuram M S P school ആഭ്യന്തര വകുപ്പിൽ നിന്ന് അതിന്റെ നിയമനം സർക്കാർ ഏറ്റെടുത്തല്ലോ, അതിന്റെ കാര്യം എന്താ? പി എസ് സി ഏറ്റെടുത്തല്ലോ.
മലപ്പുറം ആ അതെ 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 അതെ
എം എസ് പി സ്കൂള് അത് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലായിരുന്നല്ലോ, എയ്ഡഡ് ആയിരുന്നല്ലോ. അപ്പൊ അതിപ്പം സർക്കാർ ഏറ്റെടുത്തല്ലോ, അതായത് പി എസ് സി ഏറ്റെടുത്തല്ലോ.
പോലീസിന്റെ നിയന്ത്രണത്തിലായിരുന്നു.
അത് അതിന്റെ ഒരു നടപടി എന്തായി?
എന്താ അറിയണ്ടേ? കൃത്യമായി എനിക്ക് പറയാം.
കാണാതായ ഒരാളുടെ നിയമനം ഒക്കെ.
അല്ല, കൃത്യമായിട്ട് എനിക്ക് അറിയാൻ കഴിയില്ല.
മിനിസ്റ്റർ, ഇപ്പൊ മെസ്സി വരില്ല എന്നാണ് അറിയുന്നത്. കുട്ടികളടക്കമുള്ളവർ വലിയ നിരാശയില്ല.
എന്താ
മെസ്സി മെസ്സി വരില്ല എന്നാണ് ഇപ്പോ അറിയുന്നത്. വരുമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചിരുന്നത്. മിനിസ്റ്റർ അറിഞ്ഞിരുന്നോ?
ഈ കായിക അധ്യാപകരുടെ സമരങ്ങൾ തുടരുകയാണല്ലോ. ഇത് നമ്മുടെ കായിക മേഖലയെ ബാധിക്കില്ലേ?
പ്രശ്നമുണ്ടോ? കായികമേള പിന്നെ അവരുടെ സേവനത്തെ കുറച്ച് കാണാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം കമ്മിറ്റി യോഗം കൂടി തീരുമാനിച്ചിട്ടുണ്ട്, മുന്നൂറ് അധ്യാപകർക്ക് മുന്നൂറ് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്നുള്ള തീരുമാനിച്ചിട്ടുണ്ട്. ഉത്തരവിറക്കിയാൽ മാത്രം മതി. പതിനേഴ് അധ്യാപകർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്, അത് കൊടുക്കാമെന്ന് പറഞ്ഞു. പുതിയ അധ്യാപകരെ എടുക്കുന്ന കാര്യം ഇപ്പോൾ നടപ്പുള്ള കാര്യമല്ല. ഇപ്പോൾ ഉള്ള അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണും. അവരിതിലൊക്കെ സഹകരിക്കാൻ വേണ്ടി ഞാൻ അവരോട് പറഞ്ഞു.
മറ്റൊന്ന്, ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ ആ കോൺക്ലേവിലുള്ള പരാമർശം വലിയ വിവാദമായിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഫണ്ട് നൽകുന്നതിൽ അതുപോലെ തന്നെ അത് എക്സസ് വിഭാഗങ്ങൾക്ക് ഫണ്ട് നൽകുന്നതിലൊക്കെ പരിശീലനം ലഭിച്ചവർക്ക് മാത്രമേ നൽകാവൂ എന്നുള്ള പരാമർശം അത് വലിയ തോതിൽ വിമർശനത്തിന് വന്നിട്ടുണ്ട്. എന്താണ് മന്ത്രിയുടെ ഒരു അഭിപ്രായം?
അടൂർ ഗോപാലകൃഷ്ണന്റെ അഭിപ്രായം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. അതിനും ഗവൺമെന്റ് അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഈ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ആദ്യം തീരുമാനം എടുത്തതിന് ശേഷം പിന്നെ ഈ ചർച്ച നടത്തിയെന്ന് പറഞ്ഞ്, പക്ഷെ അത് വിഷയങ്ങളൊക്കെ പരിഹരിച്ചെങ്കിൽ പോലും അങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നിരുന്നു.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നാട്ടിലുള്ള എല്ലാവരോടും ചർച്ച ചെയ്യണോ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു ഭരണസമിതി ഉള്ളത്. ആ ഭരണസമിതി കാര്യങ്ങൾ ഗവൺമെന്റ് കാര്യങ്ങൾ തീരുമാനിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ പൊതുജനാഭിപ്രായം തേടേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് തേടുന്നതിന് തെറ്റില്ല. അല്ലാതെ ദിവസം രാവിലെ എണീറ്റിട്ട് ഓരോ വിഷയങ്ങളും ആരെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ എല്ലാം വിളിച്ച് ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊന്നും അങ്ങനെ ഒരു രീതിയില്ലല്ലോ ഒരു ഗവൺമെന്റിന്. അങ്ങനെ പിന്നെ തെരഞ്ഞെടുപ്പൊന്നും വേണ്ടല്ലോ.
ഈ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങിയതായ പരാതിയൊക്കെ ഉയർന്നിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടു.
ശമ്പളം ഈ കഴിഞ്ഞ ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്, ആ കുടിശ്ശിക കൊടുത്തു തീർക്കും.
അത്തരം വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്നും ശമ്പളം മുടങ്ങുന്നില്ല. ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ ദിവസം മുടങ്ങുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉച്ചഭക്ഷണം തന്നെ ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയി, മലപ്പുറത്തുമൊക്കെ പോയ സ്കൂളുകളിലൊക്കെ തന്നെ കുട്ടികളോട് ചോദിച്ചു, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവിടെ ആ കാര്യങ്ങൾ നടന്നു പോവുകയാണ്. പുതിയ മെനു ആണല്ലോ, ഭയങ്കര സന്തോഷത്തിലാണ് കുട്ടികളെല്ലാം. പിന്നെ ഈ എണ്ണം കുറഞ്ഞ സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇപ്പം എട്ട് രൂപ എട്ട് രൂപ പെർ ഹെഡ് കൂട്ടി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഈ കടമുണ്ട് കടമുണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പറയാതല്ല പറയുന്നല്ലാതെ അതിനെ കാര്യകാരണങ്ങൾ പറഞ്ഞ് കണക്ക് കണക്കം അവതരിപ്പിച്ചുകൊണ്ട് ഒരു അധ്യാപക സംഘടനയും ഒരു അധ്യാപകനോ ഒരു എച്ച് എമ്മോ എനിക്ക് പരാതി ഇതുവരെ തന്നിട്ടില്ല.
ഈ പുതിയ മെനു നടപ്പിലാക്കുമ്പോഴേ ചെലവ് കൂടും, അതേപോലെ അതിന് വിദഗ്ധരായ തൊഴിലാളികൾ കിട്ടില്ല.
ആ അതിലങ്ങനെ ചിലവൊന്നും കൂടുന്നില്ല. അതിൽ ഈ ഒന്ന് മുട്ടയുടെ, രണ്ട് ബാക്കിയെല്ലാം നമ്മുടെ പിന്നെ പച്ച എന്താ പറയുക ആയുർവേദ ഗുണമുള്ള പിന്നെ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്ന പച്ച പച്ചക്കറിയും മറ്റു കാര്യങ്ങളൊക്കെ. അങ്ങനെ കൂടുന്നില്ല.
അല്ല, ഈ വിദഗ്ധ തൊഴിലാളികളെ കിട്ടാത്തത് പാചകത്തിനൊരു തടസ്സമാവില്ലേ പലയിടത്തും?
ഏയ് വിദഗ്ധ ചമ്മന്തി അരയ്ക്കുന്നതിനുണ്ട്, വിദഗ്ധതകളുടെ ആവശ്യമില്ലല്ലോ.
അല്ല, ഈ ഫ്രൈഡ് റൈസും ലെമൺ റൈസും അങ്ങനെയൊക്കെ.
ഏയ് ഇതൊക്കെ ഫ്രൈഡ് റൈസ് ലെമൺ റൈസൊക്കെ ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് പ്രശ്നമില്ല.
ഡി എൽ എഡിനുള്ള അപേക്ഷ ഡി എൽ എഡിനുള്ള അപേക്ഷ ഓൺലൈനാക്കണമെന്ന് നേരത്തെ സർക്കാർ പറയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ ഈ അപേക്ഷ ക്ഷണിച്ചപ്പോൾ അത് ഓഫ്ലൈനായിട്ടാണ് ക്ഷണിച്ചിരിക്കുന്നത്.
ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഞാൻ നോക്കാം. എന്നാ.
ഓക്കെ, അവസാനിപ്പിക്കും. ഒരു മിനിസ്റ്റർക്ക് ഒരു പ്രസ് ക്ലബിന്റെ ഉപഹാരം സമർപ്പിക്കാൻ വേണ്ടി എക്സിക്യൂട്ടീവ് അംഗം ശ്രീ ജയേഷ് വില്ലോടിയെ ക്ഷണിക്കുന്നു. നമ്മള് പി ടി പ്രസിഡന്റ് നന്ദി പറയാൻ വേണ്ടി എക്സിക്യൂട്ടീവ് അംഗം ജിജോയെ ക്ഷണിക്കുന്നു.